ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കാളൻ ഉണ്ടാക്കാനാണ് കേട്ടോ. കായ് അതുകൊണ്ട് അതിനായിട്ട് കായ് ഞാനെടുത്ത് വൃത്തിയായിട്ട് കഴുകി വൃത്തിയായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ് കേട്ടോ. ഒരു കായ എടുത്തിട്ടുള്ളൂ. അപ്പം അതിനായിട്ട് രണ്ട് പച്ചമുളകും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ രണ്ട് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴുകി അതിൻ്റെ കൂടെ അരിഞ്ഞ് ആ കുക്കറിലിട്ട് ഒന്ന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഞാൻ പച്ചമുളക് ഒന്ന് നാലാക്കി കീറിയിട്ടിട്ടുണ്ട്. അതിപ്പം ഞാനിതാ കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കുവാണ്. പാകത്തിന് വെള്ളവും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്താ ഞാനിവിടെ ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നികക്കെ വെള്ളവും വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുക്കറിൽ വെക്കട്ടെ. ഇതാ ഇപ്പം വെള്ളമൊക്കെ ചേർത്ത് ഞാൻ കുക്കർ സ്റ്റവിന് മുകളിൽ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനുള്ള അരപ്പ് ഒന്ന് തയ്യാറാക്കി നോക്കാം. ഇപ്പം കായൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫാക്കി. ഇനി ഇതിന് വേണ്ട അരപ്പെടുക്കാം. ഇതാ ഇവിടെ തേങ്ങ, അതിനകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അതിൻ്റെ കൂടെ അരയ്ക്കുക ചെയ്യുക. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അതിൻ്റെ കൂടെ അരയ്ക്കുക ചെയ്യുക. പിന്നെ ഒരു നുള്ള് ജീരകം കൂടി ഇടണം. ഇതെല്ലാം കൂടെ കൂടി അരച്ചിട്ട് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. ഇതാ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ച് വന്നിട്ടുണ്ട്. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ അരച്ചുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് ഒന്ന് നന്നായിട്ട് അരപ്പൊന്ന് വെന്ത് തിളപ്പിച്ച് വെന്തെടുക്കാം. ഇപ്പം ഞാൻ അരച്ച് വെച്ച അരപ്പ് ചേർക്കുവാണ്. ബാക്കി കുറച്ച് വെള്ളം കൂടെ ജാറിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് ഉപ്പും പാകത്തിന് നോക്കി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ 2-3 അല്ലി കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് തിളക്കട്ടെ. ഇനി ഇതിന് ചേർക്കാൻ വേണ്ടത് കുറച്ച് കട്ടിയുള്ള തൈരാണ് കേട്ടോ. ഇതൊന്ന് മിക്സിക്കകത്തൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കറക്ക് ഇറക്കിയിട്ട് വരണം. എന്നിട്ട് അരപ്പ് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ ചേർക്കുക ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇപ്പോൾ ഇതാ മോര് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചു വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലുള്ള കറി തിളച്ച് വരുന്നേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി അരപ്പ് വെന്ത് കഴിയുമ്പോൾ എടുത്ത് വെച്ച് തൈര് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിന് മുമ്പ് കടുക് പൊട്ടിക്കാൻ ആവശ്യമായ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തരിഞ്ഞ് വെക്കാം. കറി ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചു. അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ കടുക് പൊട്ടിക്കാനുള്ള സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കടുക് പൊട്ടിക്കാൻ കറിവേപ്പിലയും ചെറിയുള്ളിയും പിന്നെ 2 വറ്റൽമുളകും കൂടി എടുത്ത് വെച്ചേക്കുന്നത്. ഇനി ഞാൻ അടിച്ചു കൊണ്ടുവന്ന തൈര് അതിൻ്റെ ചേർക്കുക കേട്ടോ. ചേർത്ത് കൊടുക്കുവാണേ. നന്നായി ചൂടായാൽ മതി. സ്റ്റൗ ഒന്ന് തീ കുറച്ചിടാം.
ഇനി ഒന്നുകൂടെ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്. ഇനി കടുക് പൊട്ടിച്ച് ചേർക്കാം. സ്റ്റൗ ഓഫാക്കാൻ പോവാണ്. ചീനച്ചട്ടി ചൂടായി കേട്ടോ. ഇനിയിപ്പം ഇതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇവിടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതാ ഉള്ളി നല്ലോണം മൂത്ത് കേട്ടോ. ഇനി കളറിന് വേണ്ടിയിട്ട് ഒരല്പം കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുവാണേ. കറിക്ക് നല്ല കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇനി കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാളൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഞങ്ങൾ കണ്ണൂരുകാരുടെ കാളൻ ഇങ്ങനെയാട്ടോ. ഇത്രയുള്ള വീഡിയോ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെയ്തതെന്നൊന്ന് പറയുക, ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അത് എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പറയാൻ മറന്നു പോയതാണ്.